ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഞ്ചര പവന്റെ ഒരു മഹർ സെറ്റിന്റെ ഒരു വീഡിയോ കേട്ടോ. നെക്ലസും ചെയിന്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചെയിന് കാര്യങ്ങൾ, പിന്നെ ഒരു ബ്രേസ്ലെറ്റൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു മഹർ സെറ്റാണ്. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്നൊരു കൊൽക്കത്ത ഡിസൈനിൽ വരുന്ന വലിയൊരു പെൻഡൻറ്റിൽ വരുന്നൊരു നെക്ലസ് ആട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാണ്. ഇത് തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് പവനാണ്. ഇതിന്റെ ബാക്ക് വരുന്നൊരു ഉർവശി ചെയിനിൽ ഒരു പൊള്ള വെച്ചിട്ടുള്ളൊരു ഡിസൈനൊക്കെ വരുന്നൊരു മോഡലാട്ടോ. അതുപോലെ ഇതിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനൊരു നാല് ഗ്രാമിന്റെ ഒരു മോൾഡിങ്ങിലൊരു ഹെഡ് ഡിസൈനിൽ വരുന്ന റൗണ്ട് പെൻഡൻറ്റ്, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ നമ്മളൊരു ത്രെഡ് ചെയിൻ ഉണ്ട്, രണ്ട് പവന്റെ ഗോൾഡ് ഫിംഗർ എന്ന് പറഞ്ഞ ഒരു മോഡൽ വരുന്ന ചെയിനാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൽ കൈ ചെയിൻ വരുന്നുണ്ട്. ഈ ഒരു സെറ്റിൽ ഏകദേശം കൈ ചെയിന്റെ തൂക്കം എന്ന് പറഞ്ഞത് നാല് ഗ്രാമുണ്ട് ഒരു കൈ ചെയിന്റെ തൂക്കം വരുന്നത്. ഒരു പരസ്പരത്തിന്റെ അതേമാതിരിയുള്ള ഒരു ബോൾ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് ലെയറിൽ ഗോൾഡ് ഫിംഗർ ചെയിൻ വെച്ചിട്ടുള്ളൊരു മോഡലാട്ടോ. ഒരു ആറിഞ്ചാണ് ഈ ഒരു കൈ ചെയിന്റെ തൂക്കം വരുന്നത്. ടോട്ടലായിട്ട് ഒരു മഹർ സെറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചര പവനാണ്.